ഇപ്പോഴും ഒരുപാട് ചെറുപ്പക്കാർ നമ്മളോട് വന്നിട്ട് പിന്നെ എന്താണ് ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ് പോലെയോ അല്ലെങ്കിൽ നാടോടിക്കാറ്റ് പോലെയുള്ള സിനിമ കാണണമെന്നും ഞങ്ങളത് 10ഉം 50ഉം 60ഉം പ്രാവശ്യം കണ്ടിട്ടുണ്ടെന്ന് പറയുന്നു. ഇപ്പോൾ ഈ മലയാളത്തിൽ വളരെ നല്ല സിനിമകൾ ഉണ്ടാകുന്നില്ല എന്ന് ഒരുപാട് പേര് പറയുന്നുണ്ട്. പക്ഷേ ഇത്തരം സിനിമകൾ ഉണ്ടാകുമ്പോൾ അതിനെ ഭംഗിയായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ ആൾക്കാർ പോയി കാണണം ഇത്തരം സിനിമകൾ.
അതെ, അതാണ് ഏറ്റവും
അങ്ങനെ ഒരു കാര്യമുണ്ട്. പ്രേക്ഷകരും കൂടെ ഇതിനെ ഹെൽപ്പ് ചെയ്യണം. എന്നാൽ മാത്രമേ നല്ല സിനിമകൾ ഉണ്ടാവുള്ളൂ, നല്ല സിനിമകൾ ഓടുകയുള്ളൂ.
ഇത് ശരിക്കും വളരെ സാമൂഹ്യ പ്രസക്തിയുള്ള സിനിമയാണെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഞാനത് എഴുതിയ ഒരാളും കൂടി ആയതുകൊണ്ട് ഇതിലൊരു കാർഷിക സംസ്കാരം കൊണ്ടുവരാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. കാര്യം അജയൻ അവിടെ നിന്ന് വന്നിട്ട് ഇവിടെ ഒരു മണിമാളിക പണിയാനും വലിയ വലിയ കാറും ബംഗ്ലാവും ഉണ്ടാക്കാനൊന്നല്ല നടന്നിട്ടില്ല.
അതെ,
അവനിവിടെ നെൽകൃഷി, ഞാറ് പറിക്കുന്ന ദൃശ്യങ്ങൾ സിനിമയിൽ കണ്ടിട്ട് നാളെത്രേ തേങ്ങയിടുന്നത്.
തേങ്ങ ഇടുന്നത്. പിന്നെ അയാൾക്കൊരു ഒരു
ആ
ഒരു
അട്ടപ്പാടിയിലൊരു ഒക്കെ അല്ലേ അമ്മ പറയുന്നത്.
ആ കൃഷി എന്ന് പറയുന്നത് ഇയാളുടെ
ആ
ആദ്യമായിട്ടായിരിക്കും ഒരു കൃഷിക്ക് ഉപയോഗിക്കുന്ന ഒരു യന്ത്രം അല്ലേ, അതിൻ്റെ
യന്ത്രങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സമയം. ഇത്തരം സംഗതികൾ നമ്മൾ മറന്നു തുടങ്ങിയ കാഴ്ചയാണ്. ഇപ്പോൾ പൊന്മുട്ടണ താറാവ് അല്ലെങ്കിൽ സന്മനസ്സുള്ളൊരു സമാധാനമോ അല്ലെങ്കിൽ മഴവിൽ കാവടിയൊക്കെ കണ്ടിട്ട് ഇപ്പോഴും കണ്ടിട്ട് എൻ്റെ അടുത്ത ആളുകൾ പറയാറുണ്ട്, എന്തുകൊണ്ടാണ് അത്തരം സിനിമകൾ ഉണ്ടാവാത്തത്? അത്തരം സിനിമയിലേക്ക് ഒരു തിരിച്ചു പോകുക അല്ലെങ്കിൽ ഒരു ഓർമ്മപ്പെടുത്തൽ നടത്തിയതാണ് ഈ സിനിമ. ഞാൻ ലാലിൻ്റെ അടുത്ത് ഇതിൻ്റെ കഥ വളരെ വിശദമായിട്ടൊന്നും പറയുന്നതിനേക്കാൾ മുമ്പ് അമ്മയുടെ ഷോ നടക്കുന്നതിൻ്റെ ഇടയിലാണ് ഞാൻ പറഞ്ഞത്, ലാലിൻ്റെ അടുത്ത് വീണ്ടും നമുക്ക് ഒരു നാട്ടിൻപുറത്തുകാരനാവാം, മുണ്ടൊക്കെ കൊടുത്ത് ആളുകളുടെ ഇടയിൽ കൂടെ. പണ്ട് പിൻഗാമിയിൽ യൂസ് ചെയ്ത ബൈക്കാണ്, മോട്ടോർ ബൈക്കാണ് ഇതിൽ യൂസ്
മോട്ടോർ സൈക്കിളാണ്.
അത് ശരി.
ചെയ്തിരിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ലാൽ എൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ ഉണ്ടാവുന്നൊരു സന്തോഷം എന്ന് പറയുന്നത്, ഞാൻ എൻ്റെ മുറിയിലിരുന്നിട്ട് എഴുതുന്ന സിനിമ സീൻസ് അതിനേക്കാളും ഉജ്ജ്വലമായ രീതിയിൽ റീപ്രൊഡ്യൂസ് ചെയ്യാൻ സാധിക്കുന്നു അല്ലെങ്കിൽ പ്രകടിപ്പിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഞാൻ വേണുവിൻ്റെ അടുത്ത്, ക്യാമറാമാൻ വേണുവിൻ്റെ അടുത്ത് ഒരിക്കൽ പറഞ്ഞു, ലാൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ലാൽ അറിഞ്ഞിട്ടുള്ളതല്ല, ഈ ലാൽ അഭിനയിക്കുമ്പോൾ എനിക്ക് തോന്നുന്നൊരു അത്ഭുതമെന്ന് വെച്ചാൽ, ഇത് ഞാൻ ആലോചിച്ച് ഞാൻ എഴുതി വെച്ച ഡയലോഗാണ് ഞങ്ങൾ ഡിസ്കസ് ചെയ്തിട്ട്. പക്ഷേ ലാൽ പറയുമ്പോൾ ലാലിൻ്റെ കഥാപാത്രം ലാൽ ആലോചിച്ചിട്ട് ലാൽ പറയുന്നതാണെന്ന് തോന്നുന്നുള്ളൂ, ഞാൻ എഴുതിയതാണെന്ന് തോന്നുന്നില്ല പലപ്പോഴും പല സീനുകളും. അതാണ് നമുക്കൊരു നടനിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. അപ്പോൾ അത് ഏറ്റവും കൂടുതൽ ഈ അടുത്ത കാലത്ത് അനുഭവിച്ചൊരു സിനിമയാണ് സ്നേഹവീട്. കാര്യം ഈ അമ്മയുടെ അടുത്തുള്ള ഈ മകൻ്റെ സ്നേഹം, ആളുകൾ പറയുന്നത് അമ്മയ്ക്ക് എന്നെ വിശ്വാസമില്ലാത്തതുകൊണ്ടാണ് എന്നൊക്കെ പറയുമ്പോൾ ഉണ്ടാകുന്നൊരു സ്നേഹം, അമ്മയെ കെട്ടിപ്പിടിച്ചിട്ട് ആ
പിന്നെ നമ്മൾ ഒരിക്കലും വിചാരിക്കാതെ ഒക്കെയുള്ള ഒരുപാട് അർത്ഥങ്ങൾ സിനിമയിലൂടെ ആൾക്കാർ കണ്ടെത്തും.
അതെ തന്നെ അതന്നെ അതന്നെ
ഒരു ചെറിയ തമാശ നമ്മൾ പോലും വിചാരിക്കുന്നതൊക്കെ വലിയ തമാശ, അത് ആ സിനിമ നന്നാകുമ്പോഴാണ്, എല്ലാം നന്നാകുമ്പോഴാണല്ലോ അത്തരം ചെറിയ തമാശകൾ പോലും വലിയ തമാശകളായിട്ട് മാറുന്നത്.
ചിന്തിക്കുന്നത്. അതെ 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 അതെ. ലാലിനെ മനസ്സിൽ കണ്ട് എഴുതാവുന്ന പല സീനുകളും ഇതിൽ എഴുതിയിട്ടുണ്ട്. ചില ആൾക്കാരുണ്ട് കഥാപാത്രം, അതിനപ്പുറത്ത് Mohanlal പറയുകയാണെങ്കിൽ എങ്ങനെ ഇരിക്കുമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്.
പിന്നെ സേന്റെ ഒരുപാട് പഴയ 2-3 സിനിമകളുടെ ചെറിയ ചെറിയ റിഫ്ലക്ഷൻസ് അറിയാതെ അതിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ വരവേൽപ്പ് എന്നുള്ള സിനിമയുടെ ഉണ്ട്, അല്ലെങ്കിൽ നാടോടിക്കാറ്റ് എന്നുള്ള സിനിമയുടെ.
അതെ അതെ, നാടൊരു കേട്ട് എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് ദാസ. ആ ദാസനോട് തന്നെയാണ് അത് പറയുന്നത്,
അതൊരു ഓർമ്മപ്പെടുത്തൽ.
അതെ അതെ.
ഓർമ്മപ്പെടുത്തില്ല.
അത്
പിന്നെ ചില ചില എക്സ്പ്രഷൻസ് ഒക്കെ ഇപ്പോൾ ലളിത ചേച്ചിയും ഇന്നസെൻറ്റും ലാലും കൂടിയുള്ള സീനിലൊക്കെ ആ കുട്ടി ജനിക്കുന്ന സമയത്ത് നീ മദ്രാസിലുണ്ട്, ഉണ്ടാവാം എന്ന് മാത്രമേ ഡയലോഗുള്ളൂ. പക്ഷെ അതിനുള്ളിൽ അയാൾ കുറേ കാര്യങ്ങൾ ആലോചിക്കുന്നുണ്ട്.
ജനിക്കുന്ന കാലത്ത് നീ മദ്രാസിലുണ്ട്.
ആ ഉണ്ടാവാം.
നാട്ടിൻപുറത്തിൻ്റെ ഒരു പ്രതീകം എന്ന രീതിയിലാണല്ലോ ആ കരിങ്കണ്ണൻ.
അതെ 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 അതെ
അതൊരു വളരെ രസമുള്ള കഥ. അതിപ്പോൾ കുറച്ച് സർറിയലിസ്റ്റിക് ആയിട്ടൊക്കെ തോന്നുമെങ്കിൽ പോലും അത് വളരെ സ്വാഭാവികമായിട്ടാണ് വന്നത്.
അതെ
ആ കള്ളുകൂടമൊക്കെ പൊട്ടിപ്പോകുന്നല്ലേ.
അതെ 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 അതിനൊക്കെ ലോജിക്കുണ്ട്. ശരിക്കും നമ്മൾ ഈ കരിങ്കണ്ണന്മാരെ പറ്റി പറയാം, ശരിക്കും ഇന്നസെൻ്റ് ഒരു കരിങ്കണ്ണനാണ്.
ഈശോയേ.
ഇന്നസെൻറ്റ് ഞാൻ പറയാറുണ്ട് ഇന്നസെൻ്റ് അടുത്ത്, ഇന്നസെൻ്റ് എന്ത് പറഞ്ഞാലും സംഭവിക്കും. അപ്പോൾ ഇന്നസെൻറ്റ് കോമൺ സെൻസ് വെച്ച് പറയുന്നതാണ്. പലർക്കും ചില കാര്യങ്ങൾ വരുമ്പോൾ അത് സംഭവിക്കുമെന്ന് തോന്നുമ്പോൾ അത് ഒരു വാഴക്കൊല, അതിൻ്റെ കട ഉറപ്പുള്ളതല്ല എന്ന് ഇയാൾക്ക് തോന്നുന്നത് ഒരു സെൻസിബിളായിട്ടുള്ള ഒരാൾക്ക് തോന്നുന്നതാണ്. അയാളത് പറഞ്ഞപ്പോൾ ആ സമയത്തിന് കഷ്ടകാലത്തിന് അത് വീണു പോകുന്നു.
സത്യം പറയുന്നു മാത്രമേ ഉള്ളൂ.
സത്യം പറയുന്നു ഇപ്പോൾ
പക്ഷേ ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് പേര് അയ്യോ ഇങ്ങനത്തെ ഉള്ള ആൾക്കാരുണ്ട് എന്നാണ് പറയുന്നത്.
ഉണ്ടല്ലോ. ഇപ്പം
അത് പക്ഷെ എല്ലാവർക്കും അറിയണ്ടാവില്ല. ഇപ്പൊ
അല്ല, ഉണ്ട്,
അല്ല,
അല്ല,
ആൾക്കാരുണ്ട് എന്ന്
അതെ അതെ
അതല്ല, നാട്ടിൻപുറത്തൊക്കെ ജീവിച്ചവർക്ക് അങ്ങനത്തെ
പറയും. അതെ,
നാട്ടിൻപുറത്ത് ജീവിച്ചപ്പോൾ നമുക്ക് അറിയാവുന്ന ഒരു ഒരു ഇതുപോലുള്ള ഒരു എന്തെങ്കിലും പറഞ്ഞാൽ നടക്കുന്ന ഒരു സ്ത്രീ, അവരടുത്ത് നാട്ടിൽ ഒരു നെല്ല് പറിച്ചു, 10 പറയ്ക്ക് നെല്ലേ ഉള്ളൂ. നെല്ല് പറിച്ചപ്പോൾ മുഴുവൻ പുല്ലാണ് കൂടുതൽ മുളച്ചു വന്നത്. നെല്ലിൻ്റെ കട കുറച്ചേ ഉള്ളൂ അവിടെ ഇവിടെ. അപ്പോൾ ആരോ പറഞ്ഞു, ആ ചേച്ചിയെ വിളിച്ചുകൊണ്ട് വന്നിട്ട് എന്തെങ്കിലും കാണിച്ചു കൊടുത്താൽ പുല്ലിനെ പറ്റി എന്തെങ്കിലും പറയും, ആ പുല്ലൊക്കെ കരിച്ചു പോകും.
ചെറിയ
അപ്പോൾ ഇത് എന്ന വിഷയത്തിനാണെന്ന് പറയാൻ പാടില്ല. ഈ സ്ത്രീനെ കൊണ്ടുവന്നു അത്രേ. അത് നോക്കിയിട്ട് പറഞ്ഞു, ഇടയ്ക്ക് ഓരോ കടയുള്ളെങ്കിലും എന്താ അവൻ്റെ കരുത്ത്, ആനയെ കെട്ടാൻ നെല്ലിൻ്റെ കടയ്ക്ക് നിന്ന് ഉള്ള നെല്ലും കൂടി കരിഞ്ഞു പോയി.
അയ്യോ.
അപ്പോൾ ഇത്തരം കഥാപാത്രങ്ങൾ നാട്ടിലുണ്ട്. ഞാൻ എൻ്റെ അടുത്ത് പലപ്പോഴും ചോദിക്കുമ്പോൾ ഞാൻ പറയുന്നത്, ഞാൻ കേരളത്തിൽ നാട്ടിൻപുറത്ത് ജീവിക്കുന്നുണ്ട്, ഇതുപോലുള്ള കുറേ ക്യാരക്ടേഴ്സിനെ എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ മലയാള സിനിമയിൽ അന്യം വന്നുകൊണ്ടിരിക്കുന്ന സംഗതികളാണ് അത്.
തീർച്ചയായും
പക്ഷേ അതേ സമയത്ത് ഇപ്പോഴും അതുണ്ട്. ഇതൊരു ഗ്രാമചിത്രമെന്ന് പറഞ്ഞ് മാറ്റി വയ്ക്കാവുന്നതല്ല, അല്ലേ? നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇതെല്ലാം ഒരു ഗ്രാമത്തിൻ്റെ വളർച്ചയാണല്ലോ നഗരം എന്ന് പറയുന്നത്.
അതെ.
അപ്പോൾ അത്തരം കഥകളിൽ Mohanlal ഇനെ പോലെ ഷീല ചേച്ചിയെ പോലെ ഉള്ള ക്യാരക്ടേഴ്സ് വരുമ്പോൾ പുതിയ തലമുറയ്ക്ക് അതിനോട് കൂടുതൽ ആഭിമുഖ്യം തോന്നുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
ലാലേട്ടൻ്റെ ഷീലാമ്മയായിട്ടുള്ളൊരു പ്രധാന വേഷം അഭിനയിക്കുന്നത് ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കാം. ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ടാവും. എങ്ങനെയായിരുന്നു ഈ രണ്ട് ജനറേഷൻ അല്ലേ? ലാലേട്ടനൊക്കെ വിദ്യാർത്ഥിയായിരിക്കുന്ന കാലത്തൊക്കെ
അതെ അതെ അതെ.
ഞാൻ ഷീലാമ്മ ആദ്യമായിട്ട് അഭിനയിക്കുന്ന മദ്രാസിലെ മോൻ എന്നുള്ള സിനിമയാണ്.
നായികയായിരുന്ന ആള്. ആ ഓക്കെ.
അങ്ങനെ 10-30 വർഷം.
ആ
അപ്പം 3 ജനറേഷൻ കഴിഞ്ഞു. അത് കഴിഞ്ഞ് അവർ സിനിമ നിർത്തുന്ന സമയത്ത് അഭിനയിച്ച സിനിമയിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്, തകൽ കൊട്ടാമ്പുറം.
Thakil Kottampuram, yes, I remember.
പക്ഷെ അതിലൊക്കെ ചെറിയ റോളുകളായിരുന്നു.
ആ ഇതുപോലെ ഒരു ഒന്നിച്ച് വരുന്ന കമ്പൈൻഡായിട്ട് വരുന്ന റോളുകൾ വേഷമല്ലായിരുന്നു.
പക്ഷെ അത് കഴിഞ്ഞ് വീണ്ടും സിനിമയിൽ അഭിനയിച്ച് കഴിഞ്ഞ ശേഷം ഒരുപാട് സ്ഥലത്ത് വെച്ച് ഷീലാമ്മയെ കാണുമ്പം അവർ ഈ 18 വർഷം സിനിമയിൽ നിന്ന് മാറി നിന്നാലും ഒരുപാട് സിനിമ കണ്ടിരുന്നു. എല്ലാ മലയാള സിനിമയും കാണാറുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് എൻ്റെ ഒരുപാട് സിനിമകളെക്കുറിച്ച് അവർ പല വേദിയിൽ സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ ഈരുവർ എന്നുള്ള സിനിമയെക്കുറിച്ചോ, അല്ലെങ്കിൽ പരദേശി, അല്ലെങ്കിൽ കമ്പനി എന്നുള്ള സിനിമ, ഉന്നയിപ്പോലൊരു, അങ്ങനെ എല്ലാ സിനിമയെ പറ്റിയും സംസാരിക്കാറുണ്ടായിരുന്നു.
പിന്നെ ഒരു ഒന്നോ രണ്ടോ സ്ഥലത്ത് സ്റ്റേജിൽ വെച്ചിട്ട് എൻ്റെ കൂടെ ഒരു സിനിമയിൽ അഭിനയിക്കണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടെന്ന് വരെ പറഞ്ഞു.
പ്രകടിപ്പിക്കുകയും ചെയ്തു.
അങ്ങനൊരു വാചകം ഒരു Interview കണ്ടിട്ടാണ് ഞാൻ ഈ കഥ ഷീല ചേച്ചിനെ ഇതിലേക്ക് ആലോചിക്കുന്നത്.
അതെ. പക്ഷേ ഈ സിനിമയിൽ ഏറ്റവും നന്നായിട്ടുണ്ടായിരുന്നു. ഒരു പ്രൗഢയായ ഭയങ്കര അഗ്രസീവ് അമ്മയാണ്.
അമ്മ എന്നുള്ളത്.
ഒരു ഈ മോൻ്റെ മുകളിലൊരു ആധിപത്യമുള്ള അമ്മയാണ്.
അതെ അതെ.
2.5 വയസ്സിൽ അച്ഛൻ മരിച്ചിട്ട് വളർത്തി എന്നൊക്കെ പറഞ്ഞ് അമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മ്യൂച്വൽ റെസ്പെക്റ്റുള്ള അമ്മയാണ്.
അതെ,
പക്ഷേ അത് ചേച്ചി അതിനെ ഏറ്റവും മനോഹരമായിട്ട് അതിനെ ചെയ്തിട്ടുണ്ട്.
അല്ല, അവരാ നാട്ടിൻപുറത്ത് തന്നെ, ആ നാട്ടിൻപുറത്ത് തന്നെ അവരൊരു പ്രോമിനൻറ്റ്.
നമ്മുടെ സിനിമ ഷൂട്ട് ചെയ്യുമ്പോൾ തന്നെ ഓരോ സീൻ കഴിയുമ്പോഴും പോയിട്ട് ഇത് ശരിയായോ അല്ലെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആക്കാം, ഭയങ്കര ഇൻക്വിസിറ്റീവ്നെസ്സിൽ അഭിനയിച്ചിരിക്കുന്നത്.
എപ്പോഴും ഒരു പുതുമുഖത്തിൻ്റെ ഒരു ഭാവം മാറാണ്. അതെ. പിന്നെ ഈ ചേച്ചിയുടെ ഷോട്ടല്ലാതെ ലാലിൻ്റെ ഷോട്ട് എടുക്കുമ്പോൾ ചേച്ചി വന്ന് എൻ്റെ അടുത്ത് ബാക്കിൽ നിന്ന് ഞാൻ ചേച്ചി റെസ്റ്റ് ചെയ്തോളാൻ പറയും. അപ്പോൾ ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞാൽ ഞാനും എൻ്റെ മോനും Mohanlal ഇൻ്റെ വലിയ ഫാൻസാണ്, അതുകൊണ്ട് ലാൽ അറിയണ്ട ഞാൻ കാണുകയാണ്. എന്നിട്ട് എൻ്റെ അടുത്ത് പറയും
പിന്നെ അവർ സിനിമയൊക്കെ സംവിധാനമൊക്കെ ചെയ്തിട്ടില്ല, ആ കഥകളൊക്കെ പറയാറുണ്ട്.
എന്തൊരു സിമ്പിളായിട്ടാണ് ചെയ്യുന്നത് ലാൽ എന്നൊക്കെ പറയും.
ഒരുപാട് സിനിമയെ ഇഷ്ടമുള്ള. അപ്പോൾ എൻ്റെ അടുത്ത് പിന്നെ പിൽക്കാലത്ത് ഒരു ദിവസം ഇരുന്ന് പറഞ്ഞു, ഇതൊരു ഭയങ്കര ഒരു മാജിക്കുള്ള ഒരു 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 ഫീൽഡാണ്, ഒരു വിഷ്യസ് സർക്കിൾ എന്ന് പറയുന്നില്ല, ഇതിൽ നിന്ന് പോകാൻ പറ്റില്ല ലാൽ, ഞാൻ പോകാൻ ശ്രമിച്ചതാണ്, പക്ഷേ അഭിനയം എന്ന് പറയുന്നത്, സിനിമ എന്ന് പറയുന്നത് ഒരു മാജിക്കാണ്, നമ്മളെ അത് വീണ്ടും ഇതിലേക്ക് കൂട്ടിക്കൊണ്ടുവരും. അത് വളരെ സിൻസിയറായിട്ടുള്ള ഒരു ആർട്ടിസ്റ്റിക് ഒരു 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 ഒരു
പിന്നെ ആ പാട്ട്, ഹരിഹരൻ്റെ ശബ്ദത്തിലുള്ള പാട്ട്, അതിനോടുള്ളൊരു
അതെ
മാജിക്കൽ സോങ് എന്നാണ് ലാല് പറഞ്ഞത് കണ്ടിട്ട്.
അതെ ആ പടം ഭയങ്കര അമ്മയെക്കുറിച്ചുള്ള പാട്ടും.
ഭയങ്കര പാട്ടാ അത്.
അത് ഇളയരാജ.
ഹരിഹരൻ എന്ന് പറയുന്നത് തന്നെ ഒരു വളരെ ഒരു അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള സിംഗറാണല്ലോ അദ്ദേഹം.
അതെ
ആ ഒരു പാട്ടിനെ ഏത് ലെവലിൽ കൊണ്ടുപോകുന്ന പുള്ളിക്ക് പോലും അറിയില്ല അത്ര.
അതെ.
പിന്നെ മാത്രമല്ല ഈ അമ്മയോടുള്ള ഒരു സ്നേഹം ഇളയരാജ മ്യൂസിക് ചെയ്യുമ്പോൾ ഇളയരാജ ചെയ്ത എല്ലാ അമ്മയുടെ പാട്ടുകളും
ആ പാട്ടുകൾ.
അമ്മാവൻ
അതെ അതെ.
വളരെ ടച്ചിങ് ആണ്. എനിക്ക് തോന്നുന്നു അത് ഇളയരാജയ്ക്ക് ഇളയരാജയുടെ അമ്മയോടുള്ളൊരു സ്നേഹം ഈ സോങ്ങിൽ മ്യൂസിക് ചെയ്യുമ്പോൾ
ആയിരിക്കണം.
പിന്നെ നമുക്ക് ഇതിലെ ഏറ്റവും നല്ല പ്ലേസ്മെൻ്റ് അല്ലേ, അതുകൊണ്ടാണ് ആ സോങ്ങിനെ വീണ്ടും
ചേരുന്നു പ്ലേസ്മെൻറ്റാണ്. അതെ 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 അതെ
അതെ
പിന്നെ അതിൽ കാണിച്ചിരിക്കുന്നത് അമ്പലത്തിൽ പോകുന്നതും കാര്യങ്ങളും വളരെ സാധാരണയായിട്ടുള്ള കുട്ടിത്തങ്ങളും കാര്യങ്ങളൊക്കെ അല്ലേ.
ആ അതെ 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 അതെ.
ആ സോങ് സിനിമയ്ക്ക് വളരെയധികം എനിക്ക് ഇഷ്ടപ്പെട്ട സോങ്ങാണത്.
അല്ല, അത് സോങ് കണ്ടിട്ട് ലാൽ എൻ്റെ അടുത്ത് പറഞ്ഞാണ് ഷൂട്ട് ചെയ്യുമ്പോൾ ഉണ്ടായിരുന്നതിനേക്കാളും കൂടുതൽ ഫീൽ അത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അതാണ് ഇതിൻ്റെ ഒരു മാജിക് ഉണ്ട്, ഒരു മാന്ത്രിക സ്പർശമുണ്ട് സംഗീതത്തിൻ്റെയും ശബ്ദത്തിൻ്റെയും.
അതെ.
അത് ഹരിഹരൻ്റെ ഒരു വോയിസ് എന്ന് പറയുന്നത് ലാല് ലയിച്ച് പാടും ചെയ്തിട്ടുണ്ട്.
അതെ.
അമൃതമായി അഭയമായി ജനനീ നീ എങ്ങും ഇല്ലേ.
ഏതായാലും എന്താ പറയുക, സ്നേഹവീടിനൊരു വലിയ സ്നേഹം നിറഞ്ഞൊരു അനുഭവമായിട്ട് പ്രേക്ഷകർ കൊണ്ടു നടക്കുകയാണ്. കൂടുതൽ വലിയ വിജയങ്ങൾ ഉണ്ടാകട്ടെ എന്ന്.
ഒരുപാട് ഒരുപാട് സ്നേഹ വീടുകളുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.